വളരെ ഭംഗിയായിട്ട് ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലേ പറ്റിയൊരു വീടിന്റെ ഡിസൈനുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ തിരൂര് തുപ്രങ്കോടാണ് കേട്ടോ നമ്മളുള്ളത്. സമീറ നാസർ ദമ്പതികൾക്ക് വേണ്ടിയിട്ട് 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ട് ഇരുനിലയിലായിട്ട് ചെയ്ത വീടിന്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. ആകെ മൊത്തം 12 സെന്റ് പ്ലോട്ടിലാണ് നമ്മുടെ ഈ ഒരു വീട് നിൽക്കുന്നത്. വീടിന്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യത്തിലേറെ തന്നെ മുറ്റം വരുന്നുണ്ട് കേട്ടോ. കോമ്പൗണ്ട് വോളിന്റെ വർക്കും കാര്യമൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഒക്കെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലായിട്ട് നോക്കുകയാണെങ്കിൽ ബേബി മെറ്റലൊക്കെ വിരിച്ചിട്ടുണ്ട്. Then sit ഔട്ടിലേക്ക് കയറുന്ന ആ ഒരു ഭാഗത്തായിട്ട് നോക്കിയാൽ ഇതുപോലെ ഒരു ചെറിയ ഇന്റർലോക്കിംഗ് ഒക്കെ ചെയ്തിക്കണേ. പുറമേ നിന്ന് നോക്കുമ്പോഴേ ഏതൊരാൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന തരത്തിൽ വളരെ ഭംഗിയായിട്ടാണ് വീടിന്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ആയിട്ട് ഫ്രണ്ടിൽ നിന്നും സൈഡിൽ നിന്നും ഒരേപോലെ വ്യൂ കിട്ടുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്.
വീടിന്റെ ഈ ഒരു ഡിസൈൻ ആയാലും ഒപ്പം ഈ ഒരു കളർ കോമ്പിനേഷൻ ആയാലും ഒക്കെ ആരും ഒന്ന് നോക്കി പോകുന്ന തരത്തിൽ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു വോള് വന്നിട്ട് നമ്മുടെ ലിവിങ് ഏരിയന്റെ വോളാണ് കേട്ടോ. അവിടെയൊക്കെ വിൻഡോസ് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലൊരു ബോക്സ് ടൈപ്പ് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്.
ഇനി നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് വരാം. ഇവിടെ അത്യാവശ്യം വീതിയിൽ 2 സ്റ്റെപ്പാണ് കേട്ടോ സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് കൊടുത്തിട്ടുള്ളത്. 2 സ്റ്റെപ്പിനോട് ചേർന്ന് നോക്കുകയാണെങ്കിൽ രണ്ട് ഭാഗത്തായിട്ടും പ്ലാൻ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റെപ്പിലും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലും പ്ലാൻ ബോക്സിന്റെ ആ ഒരു ഭാഗത്തൊക്കെ വരുന്നത് ഗ്രാനൈറ്റ് ആണ്. നമ്മൾ പൊതുവെ സിറ്റ് ഔട്ടിന്റെ രണ്ട് ഭാഗത്തായിട്ട് പില്ലേഴ്സ് ഒക്കെ കൊടുത്ത് കാണാറുണ്ട് അല്ലേ? ഇവിടെ പില്ലറിന് പകരം ഇതുപോലെ ഈ ഒരു വോളിലായിട്ട് തന്നെ ഒരു കട്ടിങ് കൊടുത്തിട്ട് അതിലായിട്ട് നല്ല ഭംഗിയായിട്ട് ഒരു ജിയായിന്റെ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഈ വോളിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഈ ഒരു സർക്കിൾ ഡിസൈൻ. ഉള്ളിലായിട്ടും ജിയായിൽ ഇതുപോലെ റെയിലിംഗ് ഒക്കെ വന്ന് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ വോള് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ രണ്ട് വശത്തായിട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു പ്ലാൻ ബോക്സിന്റെ കാര്യം പറയുകയാണെങ്കിലും നമ്മൾ പൊതുവേ കാണുന്നതിലും ചെറിയൊരു വെറൈറ്റി എന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ട് ഇതേപോലെ രണ്ട് വുഡിന്റെ ചെയർ ആണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നതിന് ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു സീലിംഗ് ഡിസൈൻ ആണ് കേട്ടോ. അടുത്തോട്ട് വരുമ്പോഴേ അല്ലെങ്കിൽ നമ്മളൊന്ന് അറിഞ്ഞു വരുമ്പോഴേ ഇതിന്റെ പവർ നമുക്ക് മനസ്സിലാവുള്ളേ. വീട്ടിൽ നമ്മൾ എപ്പോഴും തട്ടി കളിക്കുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടാണ് കേട്ടോ ഇത്രയും ഭംഗിയായിട്ട് ഈ ഒരു ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിന് മുന്നായിട്ട് നമ്മുടെ സ്റ്റെപ്പിന്റെ ഈ ഒരു നേരെ മുകളിലായിട്ടുള്ള ഈ ഒരു സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ആയിട്ടും സർക്കിൾ ആയിട്ടൊക്കെ ഇതുപോലെ കട്ടിങ് കൊടുത്തിട്ട് അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അവിടുന്ന് ഇത് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരികയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇവിടെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ജിപ്സം സീലിംഗ് ഒന്നല്ല കേട്ടോ, ഇത് കോൺക്രീറ്റിൽ തന്നെ ഇതുപോലെ കട്ടിങ് കൊടുത്ത് ചെയ്തതാണ്. ഇതിനുള്ളിൽ കൊടുത്ത ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ ചിരട്ട.
നിങ്ങളെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിരട്ടൊക്കെ കിട്ടുമെങ്കിൽ എല്ലാവർക്കും പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. കാരണം ഇതിന്റെ ഒരു മെയിൻ പ്രത്യേകത പറയുകയാണെങ്കിൽ ഡ്യൂറബിൾ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ചെതല് വരെ കേട് വരെ ഒന്നും ചെയ്യൂല കേട്ടോ. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങൾ നോക്കില്ലേ. അതിനായിട്ട് മെയിൻ ഹാളിലേക്ക് കയറി വരുമ്പോൾ മെയിൻ ഡോർ ഒന്ന് കാണണ്ടേ. മഹാഗണി വുഡിൽ കാല് മുക്കാല് വരുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു ഡോർ ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിൽസും വരുന്നുണ്ട്. നമ്മൾ അങ്ങനെ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവിടെ എന്റെ ഇടതുവശത്തായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതൊന്നല്ല കേട്ടോ ഈ ഒരു ഹാളിലെ പ്രത്യേകത. നമ്മൾ കയറി വരുമ്പോ തന്നെ ഇവിടെ നമ്മൾ കേൾക്കുക വെള്ളച്ചാട്ടത്തിന്റെ ഒച്ചയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒരു വെള്ളച്ചാട്ടാണ് ഈ ഹാളിലെ മെയിൻ അട്രാക്ഷൻ. അതിലോട്ടൊക്കെ നമുക്ക് പോകാം. അതിന് മുന്നായിട്ട് നമ്മൾ ഡൈനിങ് ഏരിയ ആണ് നോക്കുന്നത്. ഇവിടെ മിനിമൽ ആയിട്ടുള്ള ഒരു സ്പേസിൽ നല്ലൊരു ഡൈനിങ് ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടേബിൾ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് കേട്ടോ വരുന്നത്. 8 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ അറേഞ്ച്മെന്റ്സ്. ആയതുകൊണ്ട് തന്നെ 8 ചെയേഴ്സ് വരുന്നുണ്ട്. അത് നല്ല ക്വാളിറ്റിയിൽ നല്ല കുഷ്യനൊക്കെ വരുന്ന ടൈപ്പിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഷോവോള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് സിമെന്റ് ടെക്സ്ചർ ഡിസൈൻ ആണ് കേട്ടോ. അതിലായിട്ട് തന്നെ ഒരു ബ്ലാക്ക് ലൈൻസ് ഒക്കെ പോകുന്നുണ്ട്. Then Windows നോക്കുകയാണെങ്കിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ സിമ്പിൾ ആയിട്ട് തന്നെ നല്ലൊരു ലുക്ക് തന്നെ ഇവിടെ ഡൈനിങ്ങിന് വരുന്നുണ്ട് അല്ലേ. ടോട്ടലി ഈ വീട്ടിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് ഏകദേശം ഒരു 29,000 രൂപയാണ് കേട്ടോ. ഇനി ഞാൻ വീടിന്റെ സ്ട്രക്ചർ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് മുന്നായിട്ട് ഫ്ലോറിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ സ്ക്വയർ ഫീറ്റിന് 99 രൂപ വരുന്ന മാർബിൾ ആണ് കേട്ടോ മൊത്തമായിട്ട് വിരിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സ്ട്രക്ചർ നോക്കാം. കയറി വരുമ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയ ഇടതുവശത്തായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. വലത് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ സെപ്പറേറ്റ് ഒരു സ്പേസിൽ നല്ല ഭംഗിയായിട്ടാണ് ലിവിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഡോർ തുറന്നിട്ടേ നേരെ വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് നമ്മുടെ സ്റ്റെയർ ഒക്കെ വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. മുകളിലായിട്ട് ഒരു ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പൊ നമുക്കിനി നമ്മുടെ ലിവിംഗ് ഏരിയയിലോട്ട് വരാട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് മൊത്തത്തിൽ നമ്മുടെ ലിവിംഗ് ഏരിയനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ അത്യാവശ്യം ഒരുപാട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ സ്പേസിലേക്ക് ഒതുങ്ങിയ രീതിക്ക് വലിയൊരു സോഫയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് കേട്ടോ അറേഞ്ച്മെന്റ്സ്. ഏകദേശം ഈ ഒരു സോഫക്കായിട്ടുള്ളത് 34,000 രൂപയാണ്. ഇത് ഇവർ കസ്റ്റമൈസ് ചെയ്യിച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ. കൂടാതെ ഈ ഒരു സോഫയിലായിട്ട് തന്നെ നോക്കി ഒരു ഗോൾഡൻ ലൈൻസ് പോയി അതുപോലെ അതിന്റെ ലെഗ് ഒക്കെ വന്നിട്ട് നല്ലൊരു ലക്ഷറിയസ് ഫീൽ തന്നെ കിട്ടുന്നുണ്ട് അല്ലേ. ഡൈനിങ് ഏരിയ കണ്ട പോലെ തന്നെ നമ്മുടെ ലിവിംഗ് ഏരിയന്റെ ഷോള് ഹൈലൈറ്റ് ചെയ്യാനായിട്ടും ടെക്സ്ചർ ഡിസൈനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സോഫയ്ക്ക് മാച്ച് ആയിട്ടുള്ള ഒരു സെയിം കളർ തീമിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ടെക്സ്ചർ വർക്ക് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ സോഫയിൽ കണ്ടില്ലേ ഈ ഒരു ഗോൾഡൻ ലൈൻസ്. അതേപോലെ തന്നെ ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഗോൾഡൻ ലൈൻസ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു ലുക്ക് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡിസൈനോട് കറക്റ്റ് മാച്ച് ആക്കിക്കൊണ്ട് കുറച്ച് ഫ്രെയിംസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. സോഫയ്ക്ക് നടുക്കായിട്ട് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരുന്ന സെൻട്രൽ ടേബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ രണ്ടെണ്ണാണ് കേട്ടോ, സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്. ഒരുമിച്ച് വെച്ചപ്പോ നല്ലൊരു ലുക്ക് ഉണ്ട് അല്ലേ.
ഇനി നമുക്ക് ഇവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ കാണാട്ടോ. അത് കാണാനായിട്ട് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. സോ നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഈ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇതുപോലെ മിക്സ് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നല്ല ഷോക്കേസിങ്ങിന് പറ്റിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിലാണ് സെറ്റിംഗ്സ്. നല്ല ഭംഗിയായിട്ട് അതിനുള്ളിലെ ഐറ്റംസ് ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്റ്റെയറിന്റെ താഴെ നമ്മുടെ വാഷ് ഏരിയനോട് ചേർന്നിട്ടാണ് ഈ ഒരു വാട്ടർഫോൾ സെറ്റപ്പ് വരുന്നത് കേട്ടോ. അതിനോട് ചേർന്ന് ഇവിടെ താഴെയായിട്ട് നല്ല ഭംഗിയായിട്ട് ഒരു അക്വേറിയം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ. എന്നാലോ കയറി വരുമ്പോ തന്നെ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു കൗതുകമായിരിക്കും അല്ലെ. നല്ല ഭംഗിയായിട്ടാണ് ഇവിടെ താഴെ ഈ ഒരു അക്വേറിയം വരുന്നത്. ഇതിന്റെ ടോപ്പിലായിട്ട് ജസ്റ്റ് ഒരു ടഫൻ ഗ്ലാസ് കൂടി കൊടുത്താൽ അടിപൊളിയായിരിക്കും അല്ലെ. ഇനി വാഷ് ഏരിയ നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു വാഷ് ഏരിയ ആണ്. അതിന് മുന്നായിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റെയർ ഏരിയയിൽ ഈ ഒരു വോളില്ലേ, നമ്മൾ കയറി വരുമ്പോൾ നേരെ കാണുന്ന ഈ ഒരു വോൾ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ടെക്സ്റ്റ് ഡിസൈൻ കൊടുത്തിട്ട് തന്നെയാണ് ആ ഒരു വോളിനെയും ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ബാക്ക് വോളിൽ വേറെ ഡിസൈൻ ഒന്നും കൊടുത്തിട്ടില്ല, ആ ഒരു ടെക്സ്റ്റ് ഡിസൈൻ തന്നെയാണ്. അതിലായിട്ട് ഒരു സർക്കിൾ മിറർ വരുന്നുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ സ്റ്റെയറിന് താഴെയാണ് കേട്ടോ ഈ ഒരു ലൈറ്റ് വരുന്നത്. അല്ലാണ്ട് സെപ്പറേറ്റ് ലൈറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. താഴെയായിട്ട് നമുക്ക് കബോർഡൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയിൽ വരുന്ന ഒരു വാഷ് ബേസിനും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ ബെഡ്റൂംസ് നോക്കാം. ആദ്യത്തെ ബെഡ്റൂമിലോട്ട് വരാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തൊരു ബെഡ്റൂം ആണ് കേട്ടോ. കാര്യമായിട്ട് എടുത്തു പറയാവുന്ന രീതിക്ക് ഡിസൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ നല്ല ഫെസിലിറ്റീസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് വുഡിന്റെ ഒരു റെഡിമെയ്ഡ് കോട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുഷ്യനൊക്കെ വരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഈ ഒരു വശത്തായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വുഡൻ തീമിൽ മൾട്ടി വുഡിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ മിറർ യൂണിറ്റും വരുന്നുണ്ട്. ഇവിടെ വിൻഡോയിൽ നോക്കുകയാണെങ്കിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ്. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, അതൊന്ന് നോക്കാം.
നല്ല സൗകര്യത്തിൽ വരുന്ന ബാത്റൂമാണ് കേട്ടോ. കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെ വാഷേരിന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് കൊടുത്ത് ചെയ്ത ബാത്റൂം തന്നെയാണ്.
രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ നോക്കുകയാണെങ്കിലും നേരത്തെ കണ്ട പോലെ തന്നെ ഓവർ ആയിട്ടുള്ള ഡിസൈനോ കാര്യമൊന്നും ഇല്ലാണ്ട് എന്നാൽ നല്ല സൗകര്യത്തിൽ ചെയ്ത ബെഡ്റൂം ആണ് കേട്ടോ. നല്ല സ്പേസ് കൊടുത്തിട്ടാണെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ഇവിടെ വലിയൊരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വരുന്ന ഒരു റെഡിമെയ്ഡ് കോട്ടാണ് കേട്ടോ. വിൻഡോസ് ഒക്കെ അവിടെ കണ്ട പോലെ തന്നെ സീബ്ര ബ്ലൈൻഡ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബിന്റെ കാര്യം പറയുകയാണെങ്കിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്ക് കംപ്ലീറ്റ് അല്ല കേട്ടോ. ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, അതൊന്ന് നോക്കാം.
ആദ്യം കണ്ട പോലെ തന്നെ സെയിം രീതിക്ക് തന്നെയാണ് ഈ ബാത്റൂമിനും ടൈലൊക്കെ വിരിച്ചിട്ടുള്ളത് കേട്ടോ.
നമുക്കിനി മൂന്നാമത്തെ ബെഡ്റൂം നോക്കണം. അതിനായിട്ട് നമ്മൾ മേലേക്ക് കയറണം. അപ്പൊ സ്റ്റെയർ ഒക്കെ നോക്കാം. നമ്മളില്ലേ ഹോളിലോട്ട് കയറി വരുമ്പോ തന്നെ സ്റ്റെയർ നേരെ കാണുന്ന തരത്തിലാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ എപ്പോഴും നമ്മൾ നല്ല ഭംഗിയാക്കിയിട്ട് തന്നെ സ്റ്റെയർ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടാവൂലേ? കാരണം നമ്മൾ കയറി വരുമ്പോ തന്നെ കാണുന്ന ഒരു സംഭവമല്ലേ. അതിലിവര് നല്ല അടിപൊളിയായിട്ടാണ് ഈ സ്റ്റെയർ ചെയ്തിട്ടുള്ളത്.
അതായത് കയറി വരുമ്പോ തന്നെ ആഹാ ഈ സ്റ്റെയർ ഒക്കെ കൊള്ളാലോ അല്ലെങ്കിൽ ഈ ഹോള് കൊള്ളാലോ എന്ന് ആരും പറയുന്ന തരത്തിൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഒക്കെ ഒരു സെറ്റിംഗ്സ് വരുന്നത്. അതിൽ മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ സ്റ്റെപ്പിന്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ. പൊതുവെ കാണുന്നതിനും വ്യത്യസ്തമായിട്ട് നമ്മൾ വുഡിന്റെ സ്റ്റെപ്പ് ഒക്കെ ചെയ്യാറില്ലേ, അതേപോലെ എന്നാ കോൺക്രീറ്റിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. വുഡൻ തീമിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഹാൻഡ് റെയിലോട്ട് വരികയാണെങ്കിൽ GI ആണ്. വുഡൻ ബ്ലാക്ക് തീമിൽ പെയിന്റിംഗ് ഒക്കെ വരുന്നുണ്ട്. ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് പറയുകയാണെങ്കിൽ സ്റ്റെയറിന്റെ താഴെ ഒക്കെ ആയിട്ട് ഇതുപോലെ കുഞ്ഞു LED lights കൊടുത്തിട്ടുണ്ട്. സോ സ്റ്റെയറിനെ നല്ലോണം ഹൈലൈറ്റ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. അവിടെ വോളിൽ കൊണ്ട പോലെ തന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്ത് കാണുന്ന വോളിലായിട്ടും ഇതുപോലെ നിഷ് ഡിസൈൻസ് ഒക്കെ കാണാട്ടോ. കൂടാതെ സ്റ്റെയർ ഏരിയയിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഇതുപോലെ ഒരു ഷോക്കേസിനായിട്ടുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സോറി, ഒരു സ്റ്റോറേജ് സ്പേസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ട് ഡോറൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതൊക്കെ അടിപൊളിയാക്കിയിട്ട് സീലിംഗ് മോശമാക്കാൻ പറ്റൂലല്ലോ. അപ്പൊ നല്ല ഭംഗിയായിട്ട് ഒരു സീലിംഗിൽ ഹാങ്ങിങ് ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു പാസേജ് വരുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ബെഡ്റൂം ആണ് കേട്ടോ ഇത്. പക്ഷെ കബോർഡ് വർക്കൊന്നും കംപ്ലീറ്റ് അല്ല. പക്ഷെ അതൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ ഇന്റീരിയറും കാര്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ബെഡ്റൂം ആയിരിക്കുമല്ലേ ഇത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ കോട്ട് വരുന്നത്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യനൊക്കെ വരുന്ന ടൈപ്പാണ്. ഈ ഒരു ഭാഗത്തായിട്ട് സെപ്പറേറ്റ് ഒരു മിറർ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാർഡ്രോബിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇങ്ങോട്ട് വലിയൊരു സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ആയിട്ട് ഒത്തിരി സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മുകളിലായിട്ട് നോക്കിയാൽ ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കാം.
ഈ ബെഡ്റൂം പോലെ തന്നെ അത്യാവശ്യം ഒരു സ്പേസ് കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു ബാത്റൂമും ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ടൈലൊക്കെ വിരിച്ചിട്ടുണ്ടേ.
ഫൈനലി നമ്മൾ ഇവിടുത്തെ കിച്ചൺ നോക്കാൻ വേണ്ടി പോവാണ്. സ്റ്റോറേജിന് ഒരുപാട് പ്രാധാന്യം കൊടുത്ത് നല്ല നീറ്റ് ആയിട്ട് എല്ലാ ഫെസിലിറ്റീസോടും കൂടി ചെയ്ത ഒരു കിച്ചൺ ആണ് കേട്ടോ. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം കിച്ചണിൽ കബോർഡ് വർക്ക് കംപ്ലീറ്റ് അല്ല, പക്ഷെ നല്ല നീറ്റ് ആയിട്ടാണ് കേട്ടോ എല്ലാ സെറ്റിങ്സ് വരുന്നത്. കിച്ചണിന്റെ മുകളിലൊക്കെ ആയിട്ട് ഇതുപോലെ വൈറ്റ് കളറിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈല് വിരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്ത് മുകളിലായിട്ട് നോക്കിയാൽ നമുക്ക് ക്രോക്കറി ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തില്, അല്ലെങ്കിൽ എന്തെങ്കിലും ഷോക്കേസിംഗ് ഐറ്റംസോ ഡെക്കർ ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഇതുപോലെ ഭംഗിയായിട്ട് ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ നമ്മുടെ ഫാമിലിക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു കുഞ്ഞു ടേബിളും അതിനായിട്ടുള്ള ചെയേഴ്സും അറേഞ്ച് ചെയ്തത് കാണാം. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് നമ്മുടെ റാക്ക് വരുന്നത്. റാക്കിന്റെ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ വെന്റിലേഷൻ ഒക്കെ കിട്ടുന്ന രീതിക്ക് തന്നെ ഇതുപോലെ മിനി വിൻഡോസ് ആണ് ഈ ഒരു വോളിൽ കൊടുത്തിട്ടുള്ളത്. താഴെ കണ്ട സ്റ്റോറേജ് പോലെ തന്നെ ഇവിടെ ആയിട്ടും നല്ല ഭംഗിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ക്രോക്കറി യൂണിറ്റ് ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെ നല്ലൊരു സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ പുറത്തേട്ട് ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട് കേട്ടോ. ഫ്ലോർ ഇവിടെ ചേഞ്ച് വരുന്നുണ്ട്. മാറ്റ് ആയിട്ടുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് ഒരു സ്പേസിൽ നല്ല നീറ്റ് ആയിട്ട് അത്യാവശ്യം വലിയൊരു അടുപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് വിറക് വെക്കാവുന്ന സ്പേസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഇതുപോലെ ഒരു സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
അവിടെ നിന്നല്ലേ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സ്റ്റോർ റൂം വരുന്നത് കേട്ടോ. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ സെറ്റിംഗ്സും വന്നിട്ടുള്ളത്. ശേഷം നമ്മളിത് ഈ ഒരു ഭാഗത്തോട്ട് വരാണെങ്കിൽ ഇവിടെ മേൽ ഷേപ്പിലായിട്ട് റാക്ക് കാണാട്ടോ. റാക്കിന്റെ ബേസിലായിട്ട് നോക്കുകയാണെങ്കിലും ഗ്രാനൈറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജിനുള്ള സ്പേസ് ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ഒക്കെ അറേഞ്ച്മെന്റ്സ് വരുന്നത്. അവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇതുപോലെ റെയിലിംഗ് ആണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് വരുന്നുണ്ട്. അതിന്റെ ഭാഗത്തും സെയിം റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഒരു വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഓവർ ആയിട്ടുള്ള ഇന്റീരിയർ വർക്കോ കാര്യമൊന്നും ഇല്ലാണ്ട് നല്ല ഒതുക്കത്തിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തൊരു വീടാണല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യട്ടോ. ഇനിയിപ്പോ ഇതിന് എത്ര ബഡ്ജറ്റ് വന്നിട്ടുണ്ടാവും എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഈ ഒരു വീട് ചെയ്യാൻ ഏകദേശം ടോട്ടൽ ബഡ്ജറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 40 ലാക്ക് ആൻഡ് അബവ് വന്നിട്ടുണ്ട് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, കുറച്ച് എമൗണ്ട് വന്നത് എന്താന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ വർക്കിന് ഇവർക്ക് അത്യാവശ്യം എമൗണ്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ടോട്ടലി നോക്കുമ്പോൾ കുറച്ച് ബഡ്ജറ്റ് ഹൈ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നല്ലൊരു പ്ലോട്ടും കാര്യം ഉണ്ടെങ്കിൽ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് ഒരു വീട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.